ചെർപ്പുളശ്ശേരി മാങ്ങോട് വീട്ടമ്മ കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ ഭർത്താവ് സത്യനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുത്തു. ഇന്നലെയാണ് പൊന്നാനി തെക്കൻശ്ശേരി വീട്ടിൽ സുനിത വീട്ടിൽ വെച്ച് കുത്തേറ്റ് മരിച്ചത്. സുനിതയെ കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോയ ഭർത്താവ് അമ്പത്തിനാലുകാരനായ സത്യനെ പട്ടാമ്പി ഭാഗത്തുനിന്നാണ് പോലീസ് പിടികൂടിയത്. പ്രതിയുമായി പോലീസ് മാങ്ങോട് സംഭവം നടന്ന വീട്ടിലെത്തി ചൊവ്വാഴ്ച രാവിലെ തെളിവെടുപ്പ് നടത്തി. യാതൊരു കൂസലുമില്ലാതെയാണ് പ്രതി കൃത്യം നടത്തിയ കാര്യങ്ങൾ പോലീസിനോട് വിവരിച്ചത്. കുടുംബ വഴക്കിനെ തുടർന്ന് രണ്ടു മാസം മുമ്പാണ് സുനിതയും മകൻ സഞ്ജയും മാങ്ങോട് പിഷാരിക്കാവ് ക്ഷേത്രത്തിന് സമീപം വാങ്ങിയ സ്ഥലത്ത് ഷെഡ് കെട്ടി താമസം ആരംഭിച്ചത്. വീട് പണിക്കുള്ള ശ്രമങ്ങളും തുടങ്ങിയിരുന്നു. എന്നാൽ സത്യൻ ഇവിടെയല്ല താമസിച്ചിരുന്നത്. തിങ്കളാഴ്ച രാവിലെ സുനിത ഉണരുന്ന സമയം കണക്കാക്കി വീടിന് പുറത്ത് തക്കം പാർത്തിരുന്നാണ് സത്യൻ സുനിതയെ കുത്തിക്കൊലപ്പെടുത്തിയത്. തുടർന്ന് ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. ചെർപ്പുളശ്ശേരി എസ് എച്ച് ഒ ടി ശശികുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. വീട്ടിൽ കയറ്റാത്തതിന്റെ വൈരാഗ്യത്തിലാണ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയതെന്നാണ് സത്യൻ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതിയെ റിമാൻഡ് ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. ഫോറൻസിക് വിഭാഗവും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും കഴിഞ്ഞ ദിവസം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു.
മെല്ലെ ഇറങ്ങും. ഇതിപ്പാണ്.
കൂടെ വഴി അതിനെ
അത് കൂടെ
ആ സ്പോട്ടിലുണ്ട്, മറ്റേ തെളിവെടുപ്പിൻ്റെ അവിടെ ഉണ്ട് ഉണ്ട്. ആ, എത്തി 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 എത്തി. ആ ആ.
ആ നിൽക്കുന്ന
ഇവിടെ താമസിക്കുന്നത് താമസിക്കില്ല.
ആ കുഴി എന്താണ്? കുഴി എന്താണ്?
അപ്പോൾ താമസിക്കുന്നവർ ഏ ഇല്ല, അത് വെറുതെ ഒരു കുഴിയാണത്.
ആ കുഴി എന്താ? യശു ഇവിടെ എത്ര സെന്റിന് എത്ര?
ഇത് ആറ് സെന്റിന് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം. ആദ്യത്തെ ദിവസം ആ താബൂക്ക് ഉണ്ടായിരുന്നു. ആ താബൂക്കൊക്കെ ഇവിടെ ഇരിക്കുകയായിരുന്നു. ഒരെട്ടെണ്ണം ഞാൻ നേരത്തെ വെച്ചിട്ട് അതാ കോളർ.
എന്ത് സാധനം? താബൂക്കോ? എന്ത് സാധനം? ഓ,
അപ്പോൾ അതിന് ഒരു എട്ടെണ്ണം നിരത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കിടന്നത് ഞാൻ ഒന്നന്ന് പിറ്റേന്ന കാലത്തോളം എല്ലാം എടുത്തിട്ട് എടുത്തിട്ട് പിന്നെ ഒരാഴ്ച പണിതിട്ടില്ല.
നിങ്ങളൊന്നും വീട്ടിൽ കയറ്റിയിരുന്നില്ലേ?
ഇല്ല.
അവിടെയൊക്കെ അവിടെയുണ്ട്, അമ്പലത്തിന്റെ സൈഡിൽ സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ. നിങ്ങൾക്ക് ഭ്രാന്താണല്ലേ?
അപ്പോൾ ബോധം പോയിട്ടില്ല. ഇതിലൂടെ കിടക്കണ നേരം പുറത്തിറക്കാൻ സുഖം, ചൂടെടുക്കും.
അതെ. ആ, എന്ത്
പോകുമ്പോൾ.
ഉണ്ടായിരുന്നില്ല, ലോകം ഉണ്ടായിരുന്നില്ല. അവർ ജപ്തി ലേലത്തിൽ അമ്പലത്തിൻ്റെ അല്ല.
അല്ല, അങ്ങനെ പറഞ്ഞു. അതല്ല ഞാൻ പറഞ്ഞത്. അതൊക്കെ ഉണ്ട് ഇരുന്നൂറ്.
ഉം.
പിന്നെ പിന്നെ ആവശ്യത്തിൽ കുറയും.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.